A J NET news ഇപ്പോൾ വന്ന് നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരി വലിയ പറമ്പും കരിയാണ്. ഇവിടുത്തെ നാട്ടുകാരും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഇവർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവർക്ക് എന്താണ് AJ NET ന്യൂസിന് ഇങ്ങോട്ട് വിളിക്കാനുള്ള കാരണമെന്ന് നേരിട്ട് ചോദിക്കാം. സാറേ, ഞങ്ങൾ ഇങ്ങോട്ട് വിളിക്കാനുള്ള കാരണം?
വിളിക്കാനുള്ള കാരണം നമുക്കിവിടെ നോക്കി കാണാം. ഇവിടുത്തെ ഒരു ജലസ്രോതസ്സാണ് ഇത് തുരപ്പെന്ന് പറയുന്ന. ഇവിടെ എണ്ണയുടെ ഡീസലിൻ്റെ സാന്നിധ്യം വെള്ളത്തിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ ഇവിടെയുള്ള ആൾക്കാർ തുണി അലക്കുന്ന ചേർത്തിമാരിങ്ങനെ പറഞ്ഞിരുന്നു, ഡീസലിൻ്റെ മണം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴത് പെട്രോൾ പമ്പുകാരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് അവിടെ ഒരു ലീക്കില്ല എന്നാണ് അവരറിയിച്ചത്. അപ്പോൾ ഇന്നലെ മുതൽ വളരെ നല്ല രീതിയിൽ വെള്ളത്തിൽ ഡീസലിൻ്റെ സാന്നിധ്യം കാണുന്നുണ്ട്. അതുകൂടാതെ താഴെയുള്ള ആൾ കുട്ടികൾ ഇന്നലെ അവർ വെള്ളം ഉപയോഗിച്ചപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഛർദി ഉണ്ടായിട്ടുണ്ട്, മറ്റുള്ളവർക്ക് വേറെ മറ്റു ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഇതുപോലത്തെ ഒരു ജനങ്ങൾക്ക് അത് ഉപയോഗിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടോ, പോരാത്ത പരിസ്ഥിതിക്കും അത് പ്രശ്നമുണ്ട്. എന്താണെന്ന് അടിയന്തരമായി ഇത് കണ്ടെത്തിയിട്ട് അതിൻ്റെ ചോർച്ച നിർത്താനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ അതിനകത്ത് ആ ഡീസൽ ടാങ്കിനകത്ത് ഡീസൽ അവിടെ ഉണ്ട്. അപ്പോൾ അത് രാവിലെ തൊട്ട് നമ്മൾ കാണുന്നതാണ്, ഇതിങ്ങനെ വന്ന് ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു കുറച്ച് സമയം കുറേ നേരമായിട്ടാണ് ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഉള്ളിടത്തോളം കാലം ഇതിങ്ങനെ പരിസ്ഥിതിക്ക് ദോഷമായിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് ഇതിങ്ങനെ ഉണ്ടാവും. അപ്പോൾ അടിയന്തരമായിട്ട് അതിനകത്ത് ഇടപെട്ടിട്ട് അപ്പോൾ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ തഹസീൽദാർ അടക്കമായി അറിയിച്ചിട്ടുണ്ട്. അതിന് അവിടുന്ന് അതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ വന്നിട്ട് സന്ദർശിച്ച് വേണ്ട നടപടി സ്വീകരിക്കാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
പെട്രോൾ പമ്പുകാർ എന്താണ് പറയുന്നത്? അവരുടെ
പെട്രോൾ പമ്പുകാർ പറയുന്നത് അവരുടെ അതൊന്നും ലീക്കില്ല, അവരുടെ സ്റ്റോക്ക് കാര്യങ്ങളെല്ലാം തന്നെ ക്ലിയർ ആണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇത് പതിനഞ്ച് ദിവസം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ ജനങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ അന്ന് അവരത് അനുകൂലമായൊരു നടപടിയല്ല അതിനകത്ത് സ്വീകരിച്ചിട്ടുള്ളത്.
ഇന്നലെ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിലാണ് ഈ ഒരു വിഷയം വളരെ ഗൗരവമായിട്ട് നമ്മുടെ ജനങ്ങളുടെയും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൻ്റെ താഴെ താമസിക്കുന്ന രണ്ട് കുട്ടികൾ ഛർദ്ദിച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി എന്നുള്ള വിവരം റിപ്പോർട്ട് ചെയ്തു. അതുപോലെ ഈ തോടിലൂടെ മുകളിൽ നിന്ന് വരുന്ന തോട്ടിൽ ആ വെള്ളത്തിൽ ഈ ഇതിൻ്റെ സാന്നിധ്യമില്ല. പക്ഷേ ഈ തുരപ്പിൽ നിന്ന് ഇത് കുണ്ടൂർ പുഴയിൽ നിന്ന് ഉത്ഭവിച്ച് രണ്ടര കിലോമീറ്ററോളം ഭൂമിയിലടിയിലൂടെ ഇവിടെയാണ് ഈ തുരപ്പ് പൊങ്ങുന്നത്. ഇവിടെയാണ് ഈ ഡീസലിൻ്റെ സാന്നിധ്യം കാണുന്നത്. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഇത് അടിയന്തരമായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശ്രദ്ധയും നമ്മൾ പെടുത്തിയിട്ടുണ്ട്. തഹസിൽദാർ, കളക്ടർ, അതുപോലെ പോലീസ്, ഫയർഫോഴ്സിനെല്ലാം അറിയിച്ചു. അപ്പോൾ തഹസിൽദാർ ഇത് ഫോളോ അപ്പ് ചെയ്ത് തിരിച്ചു വിളിച്ചിരുന്നു. കാസർഗോഡ് നിന്നാണ് ഇതിൻ്റെ ആൾക്കാർ വരേണ്ടത്. പെട്രോൾ പമ്പിൻ്റെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിച്ചുകൊണ്ട് ആ എണ്ണ ഉൾപ്പെടെ അവിടുന്ന് മാറ്റി നീക്കം ചെയ്ത് അത് പരിശോധിക്കാനുള്ള നടപടി ഉൾപ്പെടെ ഇന്ന് ചെയ്യുമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്.
ഈ വിഷയങ്ങൾ ജനങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പമ്പിൽ വന്നിരുന്നു. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ എണ്ണയ്ക്കകത്ത് കുറവില്ല എന്നുള്ള അഭിപ്രായമാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് ദിവസം മുമ്പ് ഞാൻ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചപ്പം ആ പമ്പിലെ എണ്ണയ്ക്കകത്ത് വെള്ളത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആ വിവരം അവരെ ധരിപ്പിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും വിഷയങ്ങൾ ജനങ്ങൾ ധരിപ്പിച്ചു കഴിഞ്ഞിട്ട് അത് അടിയന്തര പ്രാധാന്യത്തോടെ അത് അന്വേഷിക്കാനോ സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കാനോ ഇവർ താല്പര്യം കാണിച്ചില്ല എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധമാണ്. ഇതിപ്പോൾ നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ ദാ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ദാ ഡീസലിൻ്റെ ഒഴുക്ക് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇപ്പം ഞാൻ അറിഞ്ഞത് സ്മെൽ, നല്ല സ്മെല്ലുമാണ്.
സ്മെല്ലും ഉണ്ട്, നല്ല സ്മെല്ലും
ഇപ്പം മറ്റേ പമ്പിലെ മറ്റേ ഡീസൽ കൊടുക്കുന്നത് നിർത്തി വെച്ചെന്നാണ് ഇപ്പം അറിഞ്ഞത്. കാരണം ആൾക്കാർ പരാതി പറയാൻ തുടങ്ങിയപ്പം ആ വെള്ളവും ഡീസലും കലർന്ന സാന്നിധ്യം കണ്ടതിൻ്റെ പേരിൽ ഇപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്. സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാർ അടിയന്തരമായിട്ട് വന്ന് ആ ടാങ്ക് അടക്കം റീപ്ലേസ് ചെയ്യണം. അതിൻ്റെ ലീക്കോ വല്ലോ മറച്ചിട്ട് കാര്യമില്ല. ടാങ്ക് റീപ്ലേസ് ചെയ്ത് ജനങ്ങളുടെ ആരോഗ്യത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ മേലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തഹസിൽദാർക്ക് റിപ്പോർട്ട് ചെയ്തപ്പം വിദഗ്ധ സംഘത്തെ ഉച്ച കഴിഞ്ഞ് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഉച്ച കഴിഞ്ഞിട്ട് കാസർഗോഡ് നിന്ന് എത്തണം. ആ ഉച്ച കഴിഞ്ഞിട്ട് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മേലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പിന്നെ ഇപ്പോൾ തൊട്ട് മേലെയുള്ള പെട്രോൾ പമ്പ് ആണ് നാട്ടുകാരുടെ ഒരു ചെറിയ പരാതി ഉള്ളത്.
ഇവിടുന്ന് ഏകദേശം എത്ര മീറ്റർ ദൂരമുണ്ട്?
ഒരു നൂറ്റമ്പത് മീറ്റർ അത്രയേ ഉണ്ടാവുള്ളൂ.
ഇരുന്നൂറ് മീറ്റർ ഉണ്ട്.
ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഏകദേശം പതിനഞ്ച് ദിവസമായി ഒരു
പതിനഞ്ച് ദിവസമായിട്ട് ഇങ്ങനെ ആ ഇങ്ങനെ മണം പരിസരവാസികൾ. പിന്നെ തൊട്ട് താഴെ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ അപ്പുറമാണ് ഈ തോടിൻ്റെ സൈഡിൽ ഒരു ജെയ്സൺ വെട്ടിക്കാട്ടിൽ എന്ന് പറഞ്ഞവരുടെ കുട്ടിക്ക് ചെറിയ ആസ്വാസ്ഥ്യം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി ആരോഗ്യ പ്രശ്നമുണ്ട്.
ആ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി, ആ ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ആ അപ്പോൾ അവരോട് ഇപ്പോൾ തൽക്കാലം ആ വെള്ളം ഉപയോഗിക്കണ്ട, ഈ തോടിനോട് ചേർന്നുള്ള കിണറ്റിലെ വെള്ളമാണ് ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സംഘം പരിശോധിച്ച് റിസൾട്ട് അറിഞ്ഞതിന് ശേഷം മറ്റ് നടപടികൾ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഏതെങ്കിലും സാങ്കേതികമായ തകരാറുകളുടെ പരിഹരിക്കുക എന്നതിലുപരി ഇതിപ്പം ഇത് വലിയൊരു ജലസ്രോതസ്സാണ് ഈ പ്രദേശത്തെ. വലിയൂർമുഖരിയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ പുഴ, ഈ തോട് ഒരുപാട് പ്രദേശങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ ഒന്ന് രണ്ട് മരം വീണ സ്ഥലങ്ങളിൽ പോയപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്തും വെള്ളത്തിൽ ഈ സ്മെല്ലുണ്ട്. അതുപോലെ മത്സ്യസമ്പത്തുണ്ട്. ഈ എണ്ണ കലർന്ന വെള്ളം പിന്നെ പറമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ജീവജാലങ്ങളെ ബാധിക്കും. കിണറുകളിൽ പ്രശ്നമുണ്ട്. പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ആ കാരണം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഇന്നലെ രാത്രി മുതലാണ് വളരെ കൃത്യമായിട്ട് ഇതാണ് കാരണമെന്നുള്ളത് പറഞ്ഞത്. അപ്പം അടിയന്തര നടപടി, അതായത് മറ്റ് തടസ്സങ്ങളൊന്നും കൂടാതെ തന്നെ, നമുക്കിപ്പം പെട്രോൾ പമ്പിനെതിരെയല്ല, മറ്റേ അതാണ് കാരണമെങ്കിൽ ആ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുക എന്നുള്ളതാണ് നാട്ടുകാരുടെ. കാരണം ഇന്ന് രാവിലെ ധാരാളം ആളുണ്ടായിരുന്നു, എല്ലാവരും പള്ളിയിലേക്കൊക്കെ പോയതാണ്. അപ്പോൾ അതൊരു വലിയൊരു വൈകാരിക വിഷയമാകാതെ തന്നെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒറ്റക്കെട്ടായ ആഗ്രഹം.
അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും കിണറ്റിൽ നോക്കിയിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ പോലെ ഇത് മൊത്തം നല്ല രീതിയിൽ ചെയ്ത് തരണം. നമ്മളൊക്കെ രോഗികൾ സുഖമില്ലാത്തവർ താഴേക്കുണ്ട്, കാരണവന്മാരുണ്ട് സുഖമില്ലാത്ത കിടക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഈ വെള്ളം ഉപയോഗിക്കുന്നത്. ആ അതുകൊണ്ട് അതെല്ലാം നല്ല റെഡിയാക്കി തരണം തന്നിരിക്കണം. ഇവരോട് പറയുമ്പോൾ ഇവർ പറഞ്ഞ അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ലെന്നാണ് പറയുന്നത്. ആ ആ ഉപകാരം.
പെട്രോൾ പമ്പ്
അപ്പോൾ അതുകൊണ്ട് അത് റെഡിയാക്കി തരണം, എനിക്കതേ പറയാനുള്ളൂ.
കരിക്കോട്ടക്കരി വലിയ പറമ്പങ്കരിയിൽ ജലസ്രോതസ്സിലാണ് ഡീസലിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളിലായി ഈ ഒരു പ്രശ്നം ഇവിടെ ഇവിടുത്തെ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നാട്ടുകാർ, ആ, പ- പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ വന്ന് ഈ സ്ഥലം പ- പരിശോധിച്ചു. വില്ലേജ് ഓഫീസർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാസർഗോഡ് നിന്നുള്ള വിദഗ്ധ സംഘം എത്തി ഇത് പരിശോധിച്ച് എന്താണ് കാരണമെന്ന് കണ്ടുപിടിച്ച് ഉടനടി നടപടി സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ ഏജന്റ് ന്യൂസിനോട് ഇവർ അറിയിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം വലിയപറമ്പുകരിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.